നമ്മുടെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമസ്കാരം. നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. ഒരു സെക്കൻഡ് ഒന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. വളരെയധികം സന്തോഷമുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന്. ഓക്കെ, നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. ഇന്നലെ ജാസ്മിനും നമ്മുടെ അഭിഷേകും തമ്മിലൊരു ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അഭിഷേകിനെ ഈ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുക ജാസ്മിൻ. അപ്പോൾ അത് ഇന്നേ കാണുള്ളൂ, ഇന്നത്തെ ഇതിൽ നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ ഈ കണ്ടന്റ് ഉണ്ടാക്കാൻ ചൊറിയുന്ന കണ്ടപ്പോൾ അഭിഷേകിനെ അങ്ങോട്ട് പിരിപൊട്ടി. അഭിഷേക് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ എന്നെ കിടന്ന് പിന്നാലെ നടന്നിട്ട് ഒന്നും പറയാൻ നടക്കണ്ട. നീ പോലെ ഒരു വ്യക്തിത്വമില്ലാത്ത വൃത്തികെട്ടൊരു മത്സരാർത്ഥിന് നീ നീ പോയിട്ട് ഈ അമ്പത് ദിവസമായപ്പോൾ നീ ഗബ്രീനെ ഇവിടുന്ന് ഓടിച്ചു, നിന്റെ കളി നീ കാരണം ഗബ്രി പോയി. അതുപോലെ തന്നെ നീ ഇനി പുതിയൊരാളെ പിടിച്ചിട്ട് നീ ആ വാഴത്തോപ്പിൽ പോയിരിക്കും. ഇങ്ങനെ ഒരൊറ്റ ഡയലോഗാ പറഞ്ഞുള്ളൂ. എൻ്റെ പൊന്നെ, അത് അടിച്ച് പൊളിച്ചു. അവൾക്കത് കൊണ്ടു നീ നുണയാ, നീ മറ്റത് പറയടാ മറ്റത് പറയടാ മറിച്ചത് പറയാന്ന് പിന്നെ പിന്നാലെ കിടന്ന് നടക്കുന്നുണ്ട്. മൂപ്പരൊന്നും മൈൻഡില്ല. മൂപ്പരങ്ങോട്ട് കൊടുക്കണ്ട് കൊടുത്തിട്ട് മൂപ്പരങ്ങോട്ട് പോയി. പിന്നെ ഇന്നലത്തെ എപ്പിസോഡ് തന്നെ നമ്മൾ കണ്ടു, ഇവള് ഈ ജാസ്മിൻ ഈ നോറേനെ കുറ്റം പറയണ്, നന്ദനേനെ കുറ്റം പറയണ്, നന്ദനെയൊക്കെ കാല് പൊളിച്ചിട്ട് അങ്ങനെ ഇരിക്കുക. അതുപോലെ തന്നെ നോറ അതുപോലെ തന്നെ ഒരു ബിഹേവ് ചെയ്യാനായിട്ട് അറിയില്ല, ഇങ്ങനെ വളരെ ഒരു വൃത്തികെട്ട സംഭാഷണം ചെയ്യുന്നു. ഇതൊക്കെ ഇവള് അഭിഷേകിനോടും അതുപോലെ തന്നെ നമ്മുടെ സായിയോടും ഇവരെല്ലാവരും ഇരിക്കുമ്പോൾ സഭയിൽ ഇവള് അവരിയ്ക്കുന്ന പോർഷൻ കാണിച്ചു കൊടുക്കുക, കാലങ്ങോട്ട് കവച്ചു കൊടുത്തിട്ട്. നിങ്ങൾ ഇവളെ കാര്യങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായില്ലേ, ഇവളുടെ കാല് മണ്ണിയെ പൂത്തി വെച്ചിട്ട് വഴി കൂടെ പോണേനെ മന്ദാരാന്ന് വിളിക്കുന്ന സ്വഭാവം. അതല്ല ഇപ്പം ഇന്നലെ നമ്മൾ കണ്ടത്. ഇവളെ പോലെ കാല് പൊളിച്ച് ചിരിക്കാനും ഇവളെ പോലെ മുല ആട്ടിക്കൊണ്ട് ഓടാനും ഇവളാകെ വെലിവാല് പോലെയുള്ള നാല് മുടിയാ, അത് കുറച്ച് വെപ്പ് വെപ്പ് മുടിയാ, അതിട്ടിട്ട് ആട്ടി കളിക്കാനും ഇവള് ചെയ്യുന്ന പോലെയുള്ള വൃത്തികേടുകൾ പറയാനും അവിടെ വേറെ ആരും ഇത്രയും വൃത്തികേട് ഇവള് പറഞ്ഞ പോലെയുള്ള വൃത്തികേടുകളും വൃത്തികേട് വൃത്തികേട് ചെയ്യലും വേറെ ഒരു മനുഷ്യൻ പോലും അവിടെ ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിട്ട് ഇവൾക്ക് ഈ നോറേനെയും നന്ദനേനെയും ഒക്കെ എന്തെങ്കിലും കുറ്റം പറയാനായിട്ട് എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. അതവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ അതിനുള്ളിലുള്ള എല്ലാവർക്കും കപ്പ് വേണം, അവിടെ കളിക്കുന്നവർക്കൊക്കെ കപ്പ് വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ പണിയെടുക്കാൻ ആർക്കും വയ്യ, കപ്പ് കിട്ടണം. ഇപ്പൊ ഇവളെ തന്നെ ഇപ്പൊ ഈ ബിഗ് ബോസ് തന്നെ തെണ്ടി തരണം ഈ സീസണിൽ ചെയ്തത്. ഈ ബിഗ് ബോസ് കഴിഞ്ഞ സീസണിലെ പോലെ എല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കളിക്കണ്ടേ, ഇപ്പൊ ഗ്രൂപ്പായിട്ടാണ് കളിക്കുന്നത്. ഗ്രൂപ്പായി കളിക്കുമ്പോൾ എന്തുണ്ടാവണ്, ഒരു ഗ്രൂപ്പിലെ രണ്ട് പേര് കഷ്ടപ്പെടുക, ആ രണ്ട് പേര് കഷ്ടപ്പെട്ടിട്ട് മറ്റവന് കിട്ടുക. അപ്പം അതുപോലെ തന്നെ ഒരു ടാസ്കിലും ജാസ്മിൻ പങ്കെടുക്കില്ല, അവള് ലെഫ്രിയാണ്. അങ്ങനെ ചീ ഇങ്ങനെ ചീ ഇങ്ങനെ ഊത് മറ്റോണം ഊത്, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തെറിക്കും. അപ്പോൾ നീ ഇഷ്ടിക നീ ഇതിലെത്താ മറ്റോണം വെക്കി എന്ന് പറഞ്ഞിട്ട് ഇവള് നിന്ന് പറയലും മാത്രമല്ല, ഇവൾക്ക് കളിക്കാൻ അറിയില്ല. അപ്പം അതുകൊണ്ട് ഇതിൽ പല വാഴകളും ശരീരം അനങ്ങാണ്ട് തിന്നുന്നുണ്ട്, ഫുഡടിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ബിഗ് ബോസ് ആണ്. തുടക്കത്തിലെ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് പൊളിയാൻ തന്നെ കാരണം ഒരു പവർ റൂം, അതുപോലെ തന്നെ ഓരോ ഗ്രൂപ്പിനും ഒരു റൂം, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കളിക്കാനായിട്ട് ആളില്ല, ടാസ്ക് കളിക്കാൻ ആളില്ല. ഇനി ടാസ്കും ഇല്ല, കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. എഴുപത്തഞ്ച് ദിവസമായി ടാസ്കൊക്കെ അവസാനിച്ചു. അപ്പോൾ മേലനങ്ങാണ്ട് തിന്നാനായിട്ടും പൈസ കിട്ടാനായിട്ടുള്ള ഒരു സീസണാണ് ഇത്. അതിൽ ഏറ്റവും അധികം മേലനങ്ങാണ്ട് തിന്നോടുന്നത് ഈ ജാസ്മിനാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സായി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ കളിക്കാണ്ട്, ഇവർക്കൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കാണ്ട് ഇവർക്കൊക്കെ സാമ്പത്തികം വന്നുകൊണ്ടിരിക്കുന്നു, പേര് വന്നുകൊണ്ടിരിക്കുന്നു. ജിൻഡോൻ്റെ കൂടെ കളിച്ചത് കഴിഞ്ഞ ഇന്നലെ കളിച്ചത് ഒരു ഒരു ബൗളിൽ വെച്ചിട്ട് ആ ബൗളിൽ നിന്ന് എല്ലാ ഈ ചെറിയ ചെറിയ അപ്പൂപ്പന്താടി പോലെയുള്ള കടലാസ് വെച്ചിട്ടുണ്ട്, അത് ഊതി കളയലാണ് പണി. ഇതൊക്കെ ഒന്നാം ക്ലാസ്സിൽ കിടന്ന് കളിക്കുന്ന കളികളെ ഈ കൊടുക്കണത്, അല്ലാണ്ട് ഇതൊന്നും വലിയ കളിയൊന്നുമല്ല. അതിൻ്റെ ഇടയിൽ ഒരാൾ കണ്ടന്റ് ഉണ്ടാക്കി, അത് നിങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ടാവും. ആ കണ്ടന്റ് ഉണ്ടാക്കിയത് ആരാ? നന്ദന. നന്ദന അങ്ങോട്ട് ഈ ജിൻഡോൻ്റെ ടീമിലാകെ രണ്ടാളുള്ളൂ. ആ രണ്ടാളെ വെച്ചിട്ട് ജിൻഡോ ചെയ്യുന്നത്. ആ ജിൻഡോ ഊതി കഴിഞ്ഞിട്ട് ആകെ ഒരു പത്ത് സെക്കൻഡ് ഇഞ്ചോ ജിൻഡോ ഊതുമ്പോഴേക്കും നന്ദന കിടന്ന് ഊതുണ്ട്. എന്നിട്ട് ആ ഊത്തൊക്കെ കഴിഞ്ഞ് തോറ്റു എന്ന് പറഞ്ഞപ്പോൾ ഇവൾക്കുണ്ട് വായി കിട്ടണില്ലേ, എനിക്ക് വായി കിട്ടണില്ലേ എന്ന് പറഞ്ഞിട്ട് ഒറ്റ വീഴ്ച. അത് കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് ഇവള് ചെയ്തതാ. എല്ലാവരും അങ്ങോട്ട് ഇവളിപ്പോൾ അറ്റാക്ക് വന്ന് ചത്തു പോകുന്നു വിചാരിച്ചിട്ട് എല്ലാവരും അങ്ങോട്ട് പൊക്കി പിടിച്ച് അങ്ങോട്ട് കൊണ്ട് ഓടുന്നുണ്ട് മെഡിക്കൽ റൂമിലേക്ക്. എന്ത് നാടകമൊക്കെ ഇവള് കളിക്കുന്നത്, എന്ത് വൃത്തികെട്ട നാടകങ്ങൾ ഇവള് കളിക്കും. ഇവൾക്ക് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കളീനത്. ഇവളെന്താ വീട്ടിലെന്താ അടുപ്പ് ഊതണില്ലേ? ഇതിനേലും ശക്തിയായിട്ടാണല്ലോ അടുപ്പ് ഊതുക. ഇവള് വാടകയ്ക്കല്ലേ താമസിക്കുന്നത്. ഇപ്പൊ ഗ്യാസൊന്നും ശരിക്കും അപ്പോൾ ഉപയോഗിക്കാണ്ടാവില്ല, വിറകൊക്കെ വിറകടുപ്പൊക്കെ ആവും. അവിടെ ഊതണ ആളല്ലേ ഇവള്. ആ ഊതണ ഒരു ഒരു ഫീലിങ്സ് അവിടെ ഉള്ളോ? ആ ഫീലിങ്സിൽ മറ്റുള്ള എല്ലാവരും പിടിച്ചു നിന്നു, ഒരാൾക്കൊരു കുഴപ്പമുണ്ടായില്ല, ഇവള് തലയേറ്റി വീണു. അപ്പം നിങ്ങൾ മനസ്സിലാക്കിക്കോ, നന്ദനേരെ തട്ടിപ്പാണത്. അത് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള അഭിനയം. അതാ ഞാൻ പറഞ്ഞ, ഇവിടെ ഉള്ളിലല്ല എല്ലാവരും അഭിനയിക്കുക എന്നുള്ളത്. ഇനിയിപ്പോൾ അതിനേക്കാളും വലിയൊരു കേരള ജനത ധന്യമാവാൻ പോകുന്നൊരു സമയമുണ്ട്. എന്താണ്, തൊണ്ണൂറ്റാറാം ദിവസമോ അല്ലെങ്കിൽ തൊണ്ണൂറ്റേഴാം തൊണ്ണൂറ്റേഴാം ദിവസം ഈ പോയ എല്ലാ മത്സരാർത്ഥികളും തിരിച്ച് വീട്ടിൽ കയറുന്ന ദിവസമാണ്. ഒരു ദിവസം അവർക്ക് അവരെ കൂടെ താമസിക്കാം, പിറ്റേ ദിവസം ഫിനാലെയാണ്. അപ്പോൾ ഗബ്രി വരുമ്പോൾ എന്തായിരിക്കും അവിടുത്തെ സ്ഥിതി? അതാണ് ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് പ്രേക്ഷകരാകെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഈ ഗബ്രി തൊണ്ണൂറ്റിയേഴാം ദിവസം അതിനുള്ളിലേക്ക് കയറുമ്പോൾ അന്നത്തെ രാത്രി എന്തൊക്കെ കേരള ജനത ഈ ബിഗ് ബോസ് പ്രേക്ഷകർ കാണണം എന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഒരു പിടുത്തമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല പിടുത്തമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും.
അപ്പോൾ ഈ ഗബ്രി വരുമ്പോൾ ഇവളെ കെട്ടിപ്പിടുത്തങ്ങളും ഉമ്മ വയ്ക്കലും ഇവരെ ഇവരെ കാമകേളികളൊക്കെ കാണാം. പോരാത്തതിന് ഈ ജാസ്മിൻ്റെ വാപ്പ വന്നിട്ട് നമ്മുടെ അഫ്സിൽ കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട് ഒരു ബൊമ്മ കൊടുത്തിട്ടുണ്ട്. ഇവളെന്താ മുലകൂടി മാറാത്ത പെണ്ണാ, അത് കുട്ടിയാ, ഇവൾക്ക് പാവ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങാനായിട്ട്. അപ്പോൾ അങ്ങനെ അഫ്സിൽ കൊടുത്ത പാവ കെട്ടിപ്പിടിച്ചിട്ട് അവൾ കിടന്ന് ഉറങ്ങണത്. അപ്പൊ ഇതൊക്കെ ഗബ്രി പുറത്തിരുന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കൂടോത്രം ചെയ്ത ഒരു മാലയും കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അത് ആ കൂടോത്രം ചെയ്ത ആ മാലയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പേരെഴുതിയിട്ടുണ്ട്, തകിട് പോലെ എഴുതിയിട്ട് ഒരു ചെറിയ മാലയാണ്. അതിൻ്റെ മുകളിൽ ഒരു, ശരിക്കും പറഞ്ഞാൽ അതൊരു തകിടാണ്. ആ തകിട് അടിച്ച് പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ അറബി അക്ഷരങ്ങൾ എഴുതിയിട്ട് കൊടുത്ത് വിട്ടിട്ടുള്ള ഒരു മാലയാണത്. അത് എന്തിനാ മാല ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മാല ഇവളെ കഴുത്തിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ള ശത്രുക്കളൊന്നും ഇവളെ അടുത്തേക്ക് അടുക്കില്ല, ഇവൾക്ക് കപ്പ് കിട്ടും. അതിനു വേണ്ടി നമ്മുടെ ഈ ഇവളുടെ വാപ്പ പ്രത്യേകിച്ച് പൂജിച്ച് ഉസ്താദിൻ്റെ കയ്യിൽ നിന്ന് പ്രത്യേകിച്ച് പൂജിച്ച് ആ ഒരു നമ്മുടെ അറബിയൊക്കെ എഴുതിയിട്ട് കൊണ്ടു കൊടുത്തുള്ളൊരു മാലിനത്. അത് കൊണ്ടു കൊടുത്ത മാല കഴുത്തിലിട്ട പിറ്റേ ദിവസം തെറിച്ചില്ലേ റസ്മി. അതേപോലെ തന്നെ ഇപ്പോൾ ഇവൾക്ക് റസ്മിയും പോയിട്ട് ഇവൾക്ക് സങ്കടമില്ല. നിങ്ങളൊന്ന് വാച്ച് ചെയ്യണം. റസ്മിയും പോയിട്ട് ഇവൾക്ക് സങ്കടമില്ല. അല്ലെങ്കിൽ റസ്മിയും പോയി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഗബ്രി പോയതിനേക്കാളും കിടന്ന് കഷ്ടപ്പെടണം, കരയണം, നിലവിളിക്കണം, അലറണം എന്നുള്ള സമയമാണ് ഇവള് ചിരിക്കുക ചെയ്യുന്നത്. ഇപ്പോഴും ചിരിക്കുക ചെയ്യുന്നത്. ഗബ്രി പോയുള്ള വിഷമമുള്ള മുഖത്ത് ഇപ്പോൾ ഏഴ് അയലത്ത് കാണാനില്ല. ഗബ്രീനെ ആലുവ മണപ്പുറത്ത് വെച്ച കണ്ട പരിചയം പോലും ഇവളുടെ മനസ്സിലിപ്പം ഇല്ല. അവളെ പോലെ തന്നെ ഇവളുടെ എല്ലാ ബന്ധങ്ങളും ഇവള് മാറ്റി. ഇവളിപ്പോൾ ഗെയിമിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം എന്തുണ്ടായി? ഈ മാല കഴുത്തിയെ വീണ വഴിക്ക് ഇവൾക്ക് കൂടോത്രം ഫലിച്ചു തുടങ്ങി. ആ കൂടോത്രത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ റസ്മിൻ ഔട്ടാവണതും പല മത്സരാർത്ഥികളും ഇവളുടെ മുമ്പിൽ ഇതേപോലെ പല പ്രശ്നങ്ങളും ഇനി നടക്കാൻ പോകുന്നതും. അപ്പോൾ ഈ ബിഗ് ബോസ് ഒരിക്കലും ഒരു പ്രോപ്പർട്ടി, പുറത്തുനിന്നുള്ളൊരു പ്രോപ്പർട്ടി കൊണ്ടുവന്ന് നേരിട്ട് ഇവളെ കഴുത്തിലിട്ട് കൊടുക്കാനോ വലിയൊരു ബൊമ്മ ഞാൻ ഇന്ന ആൾ കൊടുത്താക്കിയാന്ന് പറഞ്ഞിട്ട് ഒരു ബൊമ്മ കൊണ്ട് കൊടുക്കാനോ അതിനൊന്നും ബിഗ് ബോസ് അനുവദിക്കാൻ പാടില്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വരുന്ന മത്സരാർത്ഥികൾക്ക് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടു കൊടുക്കാം. തീറ്റ സാധനങ്ങൾ വരെ അവർ റൂമിൽ വെച്ചിട്ട് അവിടുന്ന് എല്ലാം സ്കാൻ ചെയ്തതിന് ശേഷമാണ് ഇവർക്ക് തിരിച്ചു കൊടുക്കുക, മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന ഒരു ഷോയിൽ നേരിട്ട് കൊണ്ടുപോയി മാലയിട്ട് കൊടുക്കണമെങ്കിൽ ആ മാലയിലുള്ള കൂടോത്രം നിങ്ങൾ വിചാരിച്ചോ, അത് ഒരു ഒന്നൊന്നര കൂടോത്രമാണ്. ഇപ്പോൾ ഈ തൊണ്ണൂറ്റിയേഴാം ദിവസം ഈ ഗബ്രി ഇതിൻ്റെ ഉള്ളിൽ കയറും, ചിലപ്പോൾ ഗബ്രിയുടെ കൂടെ ഇവളങ്ങോട്ട് പോകും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇതൊന്നും നടക്കില്ല. ഇതൊക്കെ ഇവളുടെ കുടുംബക്കാരുടെ ഒരു കണ്ടന്റാണ്. ഇപ്പോൾ അഫ്സലൊരു പുതിയ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. എന്താണ്? എനിക്ക് ജാസ്മിനെ വേണ്ട, ജാസ്മിനായിട്ടുള്ള എൻ്റെ നിലപാട് ഞാൻ എന്താ വ്യക്തമാക്കുന്നു. എനിക്ക് ജാസ്മിനെ കല്യാണം കഴിക്കാൻ കഴിയില്ല. കാരണം ഇനി തൊണ്ണൂറ്റിയേഴാം ദിവസം ഗബ്രി കയറിയിട്ട് അവിടെ എന്തൊക്കെ നടക്കണം എന്നുള്ളത് അഫ്സലിന് അറിയാം. അതുകൊണ്ട് അഫ്സൽ ഒഴിഞ്ഞു മാറുന്നു. അതും നാടകമാണ്. അവൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോരുന്നവരെ ഈ വീട്ടുകാരും ഈ അഫ്സലും, അഫ്സലിന് ഏറ്റവും അധികം വിഷമപ്പെട്ട എന്താണ്, ജാസ്മിൻ്റെ പൈസ കണ്ടിട്ട് അവളെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൾ അവന് ഭയങ്കര വിഷമമായി. അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞെന്ന് പറയണത്. അതൊക്കെ നാടകമാണ്, അതൊന്നും നമ്മൾ വിശ്വസിക്കരുത്. ഇതൊക്കെ പൊറോട്ട നാടകമാണ്. ഇതൊക്കെ ഒരു സ്ക്രിപ്റ്റിനെ പുറത്ത് നടക്കുന്ന നടത്തുന്ന അവളെ കുടുംബക്കാരെയും അഫ്സലിനെയും ഒരു നാടകമാണ്. അത് നമ്മൾ വിശ്വസിച്ചിട്ട് ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ ഇവൾക്ക് ഗബ്രീനെ വേണമെങ്കിൽ ഇവളുടെ അച്ഛനോ അല്ലെങ്കിൽ ഇവളുടെ സമുദായമോ അല്ലെങ്കിൽ ഗബ്രിയുടെ കുടുംബമോ ഗബ്രിയുടെ സമുദായമോ ഒന്നും എതിർത്തിട്ട് ഒരു കാര്യമില്ല. അവരൊരുമിച്ച് ജീവിക്കുക. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ ഫിലാനെ കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഒരുമിച്ച് കണ്ട് കൈ പിടിച്ചിട്ട് ഏതെങ്കിലും രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്ത് അവർ വേറെ ജീവിക്കും. അത്രേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒറിജിനലാണെങ്കിൽ ഇത് ഒറിജിനലാണെന്ന് നിങ്ങൾക്ക് തോന്നിപ്പിക്കും വിധം അങ്ങാലാണ് ഇവൾക്ക് വോട്ട് കൂടുതലിട്ടുള്ളൂ. ഇത് ഒറിജിനലാണെന്ന് തോന്നിപ്പിക്കും വിധമുള്ള കാര്യങ്ങൾ അവിടെ നടന്നാലാണ് ഇവൾക്ക് ഇവിടെ ഒറിജിനലായിട്ട് കിട്ടുമ്പോൾ ആൾക്കാർ ആ ഒരു സെൻറ്റിമെൻറ്റ്സ് വെച്ച് ഇവൾക്ക് വോട്ട് ചെയ്യും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അഫ്സൽ ഇറക്കി പോകുന്നത് ഇപ്പോൾ. അപ്പോൾ ഇവളുടെ പ്രേമം ഒറിജിനലാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇവിടെ സപ്പോർട്ട് ചെയ്യുക. എന്നിരുന്നാലും ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾക്ക് സത്യം മറച്ചു വെച്ചിട്ട് കാര്യമില്ല. സത്യം തുറന്ന് പറഞ്ഞുള്ളൂ നമുക്ക് അതിലൊരു വിഷമവുമില്ല. ഇന്നിപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നമ്മളിപ്പോൾ ഒരു മത്സരാർത്ഥി ഫസ്റ്റ് ആവുന്ന ആരാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ എഴുപത്തഞ്ച് ദിവസമായി നമുക്കെല്ലാവർക്കും പ്രഡിക്റ്റ് ചെയ്യാം. നമുക്കെല്ലാവർക്കും വിശ്വാസമുള്ള ഒരു വ്യക്തിയാണ് ജിൻഡോ. ജിൻഡോയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള ഒരു ഫാൻ മെയിൽ, പുറത്തുള്ളൊരു സ്ട്രെങ്ത്ത്, അത്ര സ്ട്രെങ്ത്താണ്. ഏത് യൂട്യൂബിലായോട്ടെ, അതുപോലെ തന്നെ ഫേസ്ബുക്കിലായോട്ടെ, ഇൻസ്റ്റാഗ്രാമിലായോട്ടെ, ടെലിഗ്രാമിലായോട്ടെ, എല്ലാവരും നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് നമ്മുടെ ജിൻഡോയ്ക്ക് സപ്പോർട്ടായി നിൽക്കുന്നത്. അതേപോലെ തന്നെ ഫസ്റ്റ് അടിക്കുന്നത് ജിൻഡോ തന്നെയാണ്. പക്ഷേ വളരെ ദുഃഖത്തോടു കൂടിയും വിഷമത്തോടു കൂടി ഞാൻ പറയുന്നു, സെക്കൻഡ് അടിക്കുക ജാസ്മിനായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാം, അതിൻ്റെ ഉള്ളിൽ കണ്ടന്റ് ക്രിയേറ്റർ എന്തൊക്കെയുണ്ടെങ്കിലും പ്രേമമായാലും കാമക്കടുവയായാലും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും കണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജിൻഡോ ആണ്, അതുപോലെ തന്നെ ജാസ്മിനാണ്. ആ ഒരു സ്ഥാനം നമുക്ക് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റും സെക്കൻഡും തേർഡിലേക്ക് മാത്രമാണ് ഇനിയിപ്പോൾ ഇവിടെ മത്സരം നടക്കുന്നത്. ഇനിയിപ്പോൾ തേർഡിലേക്ക് അൻസിബ വരുമോ, അതേ നമ്മുടെ അഭിഷേക് വരുമോ എന്ന് മാത്രമാണ് ഇനിയിപ്പോൾ നോക്കേണ്ടത്. പക്ഷേ ഒരു കാര്യം പറയാം, അൻസിബയ്ക്ക് ഒരുപാട് ഫാൻ മെയിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൻസിബ ഇപ്പോൾ ഇറങ്ങി കളിച്ചു തുടങ്ങി. അൻസിബ ഇന്നലെ തന്നെ നൂറേനെ അങ്ങോട്ട് വാരി തേച്ച് ഒട്ടിച്ചില്ലേ, മിടുക്കിനെ അവള്. അവള് ഇന്നലെ മോഹൻലാലിനോട് കരയില്ല എന്ന് പറഞ്ഞ കാരണം മാത്രമാണ് അവള് ദേഷ്യം കടിച്ചമർത്തി ഉള്ളിലൊതുക്കിക്കൊണ്ട് അവള് മിണ്ടാണ്ട് നിന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അൻസിബനെ ശരിക്കും അരക്കി അരച്ച് കലക്കി കുളിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവളത് കലക്കി കുടിച്ചേനെ. അത്ര ദേഷ്യം അവൾക്ക് ഇന്നലെ സംഭവിച്ചിട്ടുണ്ട്. എന്താ പറഞ്ഞത് അൻസിബ? അൻസിബ പറഞ്ഞെന്താ, നീ നിന്റെ വീട്ടുകാരും നാഴിക്ക് മുപ്പത് പ്രാവശ്യം നീ കുറ്റം പറയണം, വാപ്പേനെ കുറ്റം പറയണം, ഉമ്മേനെ കുറ്റം പറയണം. എന്നിട്ട് നീ ഇവിടെ വാപ്പേനും ഉമ്മേനെയും കൂടി ജനങ്ങൾക്ക് തിന്നാൻ വേണ്ടി, നീ പ്രേക്ഷകർക്ക് തിന്നാൻ വേണ്ടി നീ ഇട്ടു കൊടുത്തില്ലേ, നീ ഒരു നല്ല മകളാണോ എന്നാണ് ചോദിക്കുന്നത്. ഒരു വാപ്പയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാണ്ട്, ഒരു ഐ എസ്സുകാരി ആക്കണം എന്നുള്ളൊരു ആഗ്രഹം സാധിച്ചു കൊടുക്കാണ്ട് നീ എവിടെ എത്തിയിട്ട് എന്താ കാര്യം? ഇനിയിപ്പോൾ ബിഗ് ബോസിലല്ല, നീ ചന്ദ്രനിലെത്തിയിട്ടും നിനക്ക് എന്താ കാര്യം? നീ അയാളുടെ ആ നല്ല മനുഷ്യൻ്റെ മകളല്ല നീ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് സിജോ പറയുന്നുണ്ട്, അവൾക്ക് വാപ്പാക്ക് ഐ എസ്സുകാരിയാക്കാനായിരുന്നു താല്പര്യം, ഇവൾക്ക് സോഷ്യൽ മീഡിയയിലാണ് താല്പര്യം. സോഷ്യൽ മീഡിയയിൽ താല്പര്യം ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലല്ലോ. എത്രയോ നല്ല നല്ല പെൺകുട്ടികൾ, നല്ല നല്ല തറവാട്ടിലുള്ള പെൺകുട്ടികൾ സോഷ്യൽ മീഡിയയിലുണ്ട്. ഈ ഈ പറയുന്ന ഐ എസ്സുകാരുണ്ട്, പോലീസുകാരുണ്ട്, മന്ത്രിമാരുണ്ട്, എല്ലാവരും ഉണ്ട്. സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ നല്ലതാണ്. ഈ നോറ എന്ന് പറഞ്ഞ വ്യക്തി നല്ല രീതിയിലല്ല സോഷ്യൽ മീഡിയ ഉപയോഗിച്ചത്. ടാ ഞാൻ അതിനു മുമ്പ് പറഞ്ഞതാണ് ടാങ്കോ ആപ്പ്. ആ ആപ്പിൽ കയറി സകല ഉത്തരേന്ത്യക്കാർക്കും ഇവളുടെ ശരീരം കാണിച്ചു കൊടുത്ത് ലക്ഷങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ഇവളാ വീട് പണിതത്. അതുകൊണ്ടാണ് ഇവളുടെ അച്ഛൻ ആ വീട്ടിലേക്ക്, വാപ്പ വീട്ടിലേക്ക് കയറാത്തത്. അപ്പോൾ അതിന് ഒരു കാരണമുണ്ട്. ആ വാപ്പ പറഞ്ഞിട്ടുണ്ട്, നീ ഞാൻ വീട്ടിലേക്ക് കയറാത്തതിന് കാരണമുണ്ട്, ആ കാരണം ഞാനിപ്പോൾ പറയില്ല എന്നാ പറഞ്ഞത്. അല്ലാണ്ട് ഇവൾ ഐ എസ്സുകാരി ആവാണ്ട് സോഷ്യൽ മീഡിയയിലേക്ക് പോയോണ്ടൊന്നും വാപ്പയ്ക്ക് ഒരു പ്രശ്നമില്ല. സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും ആക്റ്റീവ് ആവാം, ഒരു പ്രശ്നമില്ല. സോഷ്യൽ മീഡിയയിൽ വന്ന് വൃത്തികെട്ട രീതിയിൽ പൈസ ഉണ്ടാക്കി. അത് അവളുടെ മുൻ ഭർത്താവ് പോകാനും കാരണം അതാണ്. ഇപ്പോൾ അവൾക്കൊരു പുറത്തിറങ്ങി കഴിഞ്ഞാൽ കല്യാണം കഴിക്കുന്നു പറഞ്ഞ ഒരാൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരാ ഗ്രൂപ്പാണ് ഇതിലേക്ക് ഉണ്ടാക്കിയത്. അയാൾ വന്ന് എല്ലാ രഹസ്യങ്ങളും വിളിച്ചു പറഞ്ഞിട്ടുണ്ട് നോറയുടെ. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ഇവള് ഇതൊക്കെ ആരും അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിലിരുന്ന് കളിക്കുന്നത്. ഇവളുടെ എല്ലാ വൃത്തികേടുകളും, ഇവള് കാശുണ്ടാക്കിയ വൃത്തികേടുകൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിഞ്ഞൂടെ? ഞാൻ പറയണതല്ല, നിങ്ങൾ നോറയുടെ ഫേസ്ബുക്ക് എടുത്ത് നോക്ക്, യൂട്യൂബ് ചാനൽ എടുത്ത് നോക്ക്, അതിലെത്ര ചാനലിൽ എത്ര വീഡിയോ ഉണ്ട്, ഇതിനൊക്കെ ലക്ഷങ്ങൾ കിട്ടുമോ? അത് കിട്ടില്ല. അപ്പോൾ ഇത് ഇന്നലെ നമ്മുടെ അൻസിബ അങ്ങോട്ട് അടിച്ച് പൊളിച്ചാണ്ട് കയ്യിൽ കൊടുത്തു. അത് അവൾക്ക് ശരിക്കും അങ്ങോട്ട് ഏറ്റു. അതുപോലെ തന്നെ അൻസിബ നന്നായി കളി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ നോമിനേഷനിലും വരണതാണ് അൻസിബ. പക്ഷെ ഒരാൾ പോലും അൻസിബനെ ഈ പുറത്താക്കാൻ വേണ്ടിയിട്ട് പുറത്തുള്ള ഒരാളും കൂട്ടു നിൽക്കില്ല. നല്ല വോട്ടിങ്ങിലാണ് അൻസിബനെ നമ്മൾ രക്ഷിച്ചു കൊണ്ടിരുന്നത്. പോരാ തന്നെ അൻസിബയുടെ ഫാമിലി വന്നപ്പോൾ ഒന്നും കൂടി മൈലേജ് കൂടി അൻസിബയ്ക്ക്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഈ വക കളികളൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. അപ്പോൾ ഇവരെന്തൊക്കെ കളിച്ചു കഴിഞ്ഞാലും ഈ സ്ഥിതി വിശേഷം എങ്ങനെയാണ്? കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് ഇവരൊക്കെ കവർ ചെയ്തുകൊണ്ട് ഇനി മുന്നിൽ വരിക, ഒരു ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്തിരണ്ട് എപ്പിസോഡിനുള്ളിൽ ഇവരൊക്കെ കവർ ചെയ്തുകൊണ്ട് മുന്നിൽ വരിക എന്ന് പറഞ്ഞാൽ അസാധ്യമായുള്ള കാര്യമാണ്, നടക്കില്ല. ജിൻഡോനെ കവർ ചെയ്യാൻ ഇനി അതിൻ്റെ ഉള്ളിൽ ആർക്കും കഴിയില്ല. അതുപോലെ തന്നെ ഈ ജാസ്മിനെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ജാസ്മിനെ കവർ ചെയ്യാനും ആർക്കും പറ്റില്ല. ജാസ്മിൻ അവിടെ കണ്ടന്റ് ക്രിയേറ്ററാണ്. അതാണല്ലോ അവളെ ബുദ്ധിയാണല്ലോ ഗബ്രിയായുള്ള ഈ നാടകങ്ങളും കെട്ടിപ്പിടുത്തങ്ങളും ഉമ്മ വയ്ക്കലും ഫോട്ടോ വെച്ചുള്ള കളികളും മാല വെച്ചിട്ടുള്ള കളികളും എന്തെല്ലാം നാടകങ്ങൾ, ജയിലിൽ വെച്ചുള്ള അതുകളും ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇത് എല്ലാം ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്. പിന്നെ ജാസ്മിന് ഫസ്റ്റ് കൊടുക്കാമെന്ന് ഏഷ്യാനെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മാക്സിമം എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്ത് ജിൻഡേൻ്റെ മോളെ മേലെ കയറിക്കാനുള്ള പണികളൊക്കെ ഇതിനുള്ളിൽ നടക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നം വന്ന് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് കൊണ്ടുവന്ന് ജിൻഡോനെ പുറത്തും വരെ ആക്കാം. ആക്കിയ പിന്നെ വേറെ ആരും എതിരാളികളില്ലല്ലോ, അങ്ങനെയും സംഭവിക്കാം. അപ്പോൾ ഇതെല്ലാം കാത്തിരുന്ന് കാണാൻ നമുക്ക് തൊണ്ണൂറ്റിയേഴാം ദിവസം ഗബ്രി അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാവുകയാണെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണാം. അപ്പോൾ അതൊരു വലിയൊരു സംഭവമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ പുറത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവ അപ്സരയുടെ ഭർത്താവ് ആൽബി ആൽബി ഒരുപാട് തെറി, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മാരാരെ പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാരാര് അതിൻ്റെ ഉള്ളിൽ പല ആൾക്കാരും കാച്ചിങ് കവച്ചോടുകൂടി കയറിയിൽ അപ്സര ഉണ്ടെന്ന് ഒരു ഒരുത്തിൽ പോലും മാരാര് പറഞ്ഞിട്ടില്ല. അയാളതൊന്നും കൃത്യമായിട്ട് അറിയാണ്ടും വൃത്തിയായിട്ട് അറിയാണ്ടും ഇയാൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ മാരാരെ കുറിച്ച് പറഞ്ഞു. ആ രണ്ട് കൊച്ചു മക്കൾ എന്ത് പഴച്ചു, ആ ഭാര്യ ഇത്രയും നിഷ്കളങ്കമായുള്ള ഒരു നല്ല ഒരു കുടുംബമാണ് ആ മാരാര്. അപ്പോൾ ഈ ആൽബിൻ പറഞ്ഞെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാരാരുടെ പെമ്മക്കളെയും ഭാര്യേനെയും കൊടുത്തിട്ടാണ് ഈ ഫസ്റ്റ് പ്രൈസ് കിട്ടിയെന്നുള്ളത് ഞാൻ പറയില്ല. അപ്പം ഞാൻ പറയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ പറയുന്നുള്ളൊരർത്ഥം. അതൊക്കെ അങ്ങനെയൊക്കെ പാ കൊച്ചു കുട്ടികളെ കുറിച്ചൊക്കെ ഇങ്ങനെയൊക്കെ പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വലിയ തെറ്റാണ്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല നമ്മൾ. അതൊക്കെ എത്ര വലിയ മോശമുള്ള കാര്യങ്ങളാണെന്നറിയാം. ഇത് കേട്ടപ്പോൾ നമ്മുടെ മാരാർക്ക് വലിയ വിഷമമായി. മാരാർ എന്താണെന്ന് വെച്ചാൽ നേരിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ കൂടെ അല്ല പ്രതികരിച്ചത്. അദ്ദേഹം നേരിട്ട് അദ്ദേഹത്തിനെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞ എന്താ, ഈ ആൽബി എന്ന് പറഞ്ഞ ആള് പല തന്തയ്ക്ക് ഉണ്ടായതാണെന്ന് പൊതുവെ പുറത്ത് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയില്ല. ആൽബി പല വൃത്തികേടുകളും കാണിച്ചിട്ടാണ് ഈ സമൂഹത്തിൽ ജീവിക്കുന്നത് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയില്ല. അന്നേ എന്നിട്ട് പിന്നെ തുടക്കത്തിൽ തന്നെ പറയേണ്ട ഇവനോട് പറയേണ്ടത് പറയണ ഒരു ഡയലോഗുണ്ട്, അതെനിക്ക് പറയാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഞാനൊന്നും ഞളങ്ങിയത്. എന്നിരുന്നാലും പറയാം, നമ്മളതൊക്കെ വോയിസ് ക്ലിപ്പൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് വേണമെങ്കിൽ വെക്കാം നിങ്ങളെ വിശ്വാസത്തിന് വേണ്ടിയിട്ട്. പക്ഷെ നിങ്ങൾക്കത് അത് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നാളെ അതൊക്കെ വലിയൊരു പ്രശ്നമായിട്ട് മാറും, ചാനലിന് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ പറയാൻ വേണമെങ്കിൽ, ഡാ പിളിയാടി മോനെ, ഡാ തന്തയില്ലാത്തവനെ, ഡാ ചെറ്റെ നാറി, നീ എന്തൊട്ട് ഇതാ പറയണത് നീ എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ തുടക്കം. അല്ല അസല് തുടക്കം. ആൽബിക്ക് പോയതെന്ന് പറഞ്ഞു. വല്ലോനും കടിച്ചു തുപ്പിയ വേസ്റ്റും കൊണ്ട മൂപ്പര് നടക്കണത്. എന്നിട്ടിപ്പോ ഈ ഒരിക്കലും മാരാരി ഇയാളുടെ ഭാര്യനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. മുമ്പ് തന്നെ ഇയാൾ ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ഇന്ത്യയിൽ ഒരു എരേനെ കുറിച്ച് വിളിച്ച് പറയാൻ പാടില്ല. അങ്ങനെ ഒരു ഒരു പെണ്ണ് ബിഗ് ബോസിൽ വന്ന് പല പെണ്ണുങ്ങളും ഇതുപോലെ തന്നെ അവരെ ശരീരം കൊടുത്തിട്ട് ബിഗ് ബോസിൽ കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ അവരെ പേര് ഈ മാരാര് വിളിച്ചു പറയാൻ പാടില്ല. അത് എരേരെ പേര് വിളിച്ച് പറയണത് അത് വലിയ കേസാ. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയാം. അതിൽ ഒരാളുടെ പേരും ഒരു സ്ത്രീയുടെ പേരും പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കുറ്റമാണ്, ജാമ്യമില്ലാത്ത കുറ്റമാണ്. അതുകൊണ്ട് അത് മാരാര് പറയില്ല. മാരാരിപ്പോൾ സിനിമാ ലോകത്ത് കാച്ചിങ് വെച്ച് നടക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ ഇന്ന ആളാണ് ചെയ്തത് മറ്റാണ് ഇന്നത് വന്ന് പറയേണ്ട കാര്യമില്ല. സിനിമാ ലോകത്തുള്ള എല്ലാവരും അങ്ങനെയല്ല. മാന്യമര്യാദയുള്ള സിനിമ പിടിക്കുന്ന ആൾക്കാർ, മാന്യമര്യാദ അഭിനയിക്കുന്ന സ്ത്രീകളുണ്ട്. നമ്മളെല്ലാവരും ആ എല്ലാവരും അല്ലല്ലോ പറയണത്. അതിൽ പോയ ആൾക്കാർ മാത്രം ടെൻഷൻ അടിച്ചാൽ പോരെ, പേടിക്കേണ്ട കാര്യമല്ലല്ലോ. അല്ലാണ്ട് ഇപ്പോൾ എല്ലാവരും കാടടച്ച് വെടിവെക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇയാൾക്ക് മനസ്സിലാക്കാലോ, മൂന്ന് സ്ത്രീകൾ അവർക്കിതുപോലെ അനുഭവം ഉണ്ടായിരുന്നെന്ന് അവർ വന്ന് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞതാണ്, അത് നമ്മളൊക്കെ കേട്ടതാണ്. അതെങ്കിലും ഇയാൾക്ക് മനസ്സിലാക്കിക്കൂടെ? ഇയാളെ അപ്സരേനെ കുറിച്ചിട്ടല്ല പറഞ്ഞത്, അപ്സര അതിലുണ്ടെന്ന് പറഞ്ഞിട്ടുമില്ല. അതുപോലെ തന്നെ സീസൺ സിക്സിലുള്ള സ്ത്രീകൾ അങ്ങനെയാണെന്ന് അഖിൽ മാരാർ ഒരിടത്തും പറഞ്ഞിട്ടില്ല. സീസൺ സിക്സിലും പറഞ്ഞിട്ടില്ല, സീസൺ ഫൈവിലും പറഞ്ഞിട്ടില്ല. അതിനു മുമ്പുള്ള സീസണിലെ കാര്യങ്ങളാണ് മൂപ്പര് പറഞ്ഞത്. അതൊക്കെ ഈ പകൽ പോലെ സത്യമുള്ള കാര്യങ്ങളല്ലേ. അതിന് ഈ മനുഷ്യൻ എന്തിനാണ് ഈ അഖിൽ മാരാരെ കുടുംബത്തിനെ ഇങ്ങനെ ചളി വാരി എറിഞ്ഞത്? ഇതിൻ്റെ പിന്നിൽ വലിയ വലിയ കളികൾ നടക്കുന്നുണ്ട്. പോസ്കോ നിയമം പ്രകാരം കുട്ടികളെ ആ ബിഗ് ബോസ് ഹൗസിൽ അടിക്കുമെന്ന് കുട്ടികൾ മാരാര് കുട്ടികളെ അടിക്കുമെന്ന് കുട്ടികൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ശോഭ കേസ് കൊടുത്തു പോസ്കോ നിയമം പ്രകാരം. ആ വഞ്ചിയൂർ കോടതിയിൽ പോയിട്ടായിരുന്നു നമ്മുടെ മാരാര്. അപ്പം അങ്ങനെയും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാരാര് ഈ പറഞ്ഞ ഡയലോഗിന് മാരാർക്ക് പല ഭാഗത്തു നിന്നും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. മാരാർക്ക് അതൊക്കെ അതിജീവിക്കാനുള്ള കഴിവുണ്ട്, അതിനുള്ള നാവുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ആൽബിയോട് പറഞ്ഞിട്ടുള്ള ഒരു പത്ത് തെറി. അവൻ തേച്ചാലും കുളിച്ചാലും ഇനിയിപ്പോൾ പത്ത് ജന്മെടുത്താലും മാരാരാന്റെ ഫോൺ കോളിലത്തെ ഓരോ ഡയലോഗും അവൻ ഉറക്കത്തിൽ ഞെട്ടിത്തെറിക്കും. അപ്പൊ അതാണ് അതിൻ്റെ സ്ഥിതി. ഒരിക്കലും അവൻ്റെ ഭാര്യ ആ സൈസ് കിട്ടിയിട്ടാണ് ഇതിൽ പോയെന്ന് പറഞ്ഞിട്ടില്ല.
എന്നിരിക്കുന്നിടത്തോളം കാലം മിണ്ടാണ്ടിരുന്നാൽ പോരെ. പിന്നെ ആരാണ് ഇതൊക്കെ എൻ്റെ ആള് എന്നുള്ളത് ഇനിയിപ്പോൾ ഈ ആൽബിക്ക് അറിയണമെങ്കിൽ പേഴ്സണലായിട്ട് മാരാരെ പോയി കാണുക, മാരാര് പറഞ്ഞു തരും. അല്ലാണ്ട് പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല ഈ കാര്യം. എരേനെ കുറിച്ച് പേര് പറയാൻ പാടില്ല, അവരെ എരയാണ്. അപ്പോൾ ഇതൊക്കെ പിന്നിൽ നടക്കുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് നമ്മുടെ വിഷയം ബിഗ് ബോസാണ്. അപ്പോൾ ആ ബിഗ് ബോസിൻ്റെ വിഷയത്തിന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഇന്നത്തെ കളികളിൽ ശരിക്കും ജാസ്മിന് നല്ല കൊട്ട് കിട്ടുന്നുണ്ട് നമ്മുടെ അഭിഷേകിൻ്റെ കയ്യിൽ നിന്ന്. ഞാൻ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അഭിഷേക് നല്ല വന്ന ഉടനെ തന്നെ ഇങ്ങനെ കളി തുടങ്ങിയ ഈ ജാസ്മിനും ഒന്നും ഇത്രയും കയറി വരില്ലായിരുന്നു. ആദ്യം തന്നെ എല്ലാവരും കൂടിയിട്ട് അഭിഷേകിനെ ഇടിച്ചിരുത്തിയതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. ആ ഇടിച്ചിരുത്തിയ കാരണം മൂപ്പര് കുറച്ച് നാളവിടെ ഒതുങ്ങിയിരുന്നു. നന്നായി സംസാരിക്കാനും നല്ല രീതിയിൽ പെരുമാറാനും മോശം രീതിയിൽ പെരുമാറുന്നതോട് അതേ നാണയത്തിൽ തിരിച്ചടിക്കാനും കഴിവുള്ള വ്യക്തികളാണ് അഭിഷേകും നമ്മുടെ അൻസിബയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ലൈക്ക് അടിക്കുന്ന കാര്യം ആരും മറക്കണ്ട. തുടക്കത്തിൽ അടിക്കാത്തവരുണ്ടെങ്കിൽ അതേ വീഡിയോ അവസാനിക്കാൻ പോകണം, ഒന്ന് അടിച്ചോളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഈ കൂടോത്രത്തിലൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാ? എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിൽക്കണ നിപ്പിൽ കൂടോത്രം ചെയ്ത് ആൾക്കാർക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുന്ന ഉസ്താദുക്കന്മാരും അതുപോലെ തന്നെ സ്വാമിമാരും അതുപോലെ തന്നെ ഈ പള്ളി പേര് കേട്ട അച്ഛന്മാരുണ്ട്. അവർ പള്ളിയിലൊന്നല്ല, അവരൊക്കെ പ്രൈവറ്റായിട്ടിരിക്കുന്ന അച്ഛന്മാരുണ്ട്. അവർ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നടക്കും. അതിനുള്ള ഒരുപാട് കാര്യങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട്. പല സംഭവങ്ങളും നമുക്കറിയാം. അപ്പം അതുകൊണ്ട് കൂടോത്രത്തിലൊക്കെ നമുക്കും വിശ്വാസമൊക്കെ തന്നെയാണ്. ഈ കൂടോത്രമൊക്കെ ലാസ്റ്റ് എന്താണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്ത ആൾക്കാരെ വന്ന് കിട്ടും അവസാനം. തിരിഞ്ഞ് നമ്മുടെ തന്നെ കൊത്തുക എന്ന് പറയില്ലേ, അതുണ്ടാവും അവസാനം. കുറച്ച് കാര്യങ്ങൾക്ക് നമുക്ക് ചിലപ്പോൾ ഒരു വലിയ തടസ്സങ്ങളൊന്നും ഇല്ലാണ്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാം. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, കൂടോത്രം ചെയ്തിട്ടുള്ള മാലയാണ് ജാസ്മിൻ്റെ കഴുത്തിൽ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ജാസ്മിൻ്റെ കഴുത്തിലേക്ക് ആ മാലയിലേക്ക് നോക്കുന്ന മത്സരാർത്ഥികൾ അവളോട് എന്തെങ്കിലും പറയാനോ അവളോട് എന്തെങ്കിലും ചെയ്യാനോ പറ്റാണ്ട് കിടന്ന് കഷ്ടപ്പെടും. ശത്രുക്കളെയൊക്കെ നിഗ്രഹിക്കുക എന്ന് പറയില്ലേ, അമ്മാതിരിയുള്ള ഒരു കൂടോത്രമാണ് ആ മാലയിൽ കിടക്കുന്നത്. ഇനിയിപ്പോൾ ആ പാവയിൽ എന്താണെന്നുള്ളത് നമുക്ക് അറിയില്ല. പാവ കല്യാണം കഴിക്കാൻ പോണ ആള് അപ്സിൽ കൊടുത്തയച്ചാണ് അത് കെട്ടിപ്പിടിച്ച് കാലിൻ്റെ ഇടയിൽ വെച്ചിട്ടൊക്കെ കിടന്ന് ഉറങ്ങണത്. അപ്പോൾ അത് കാണുമ്പോൾ ഗബ്രിക്ക് വിഷമമുണ്ടാവാം. അപ്പോൾ അവരിനി ഇവിടെ തൊണ്ണൂറ്റേഴാം ദിവസം ഗബ്രി വന്നിട്ട് ഇവർ തമ്മിൽ അടിയാവുകയാണോ ഇടിയാവുകയാണോ പ്രേമം മൂക്കുകയാണോ, ഇനി അവിടെ വെച്ച് അവർ ഒരുമിച്ച് കല്യാണം കഴിക്കാൻ തീരുമാനിച്ച് നേരിട്ട് അവിടെ നിന്ന് കയ്യും പിടിച്ച് ഫിനാലെ കഴിഞ്ഞ് ഇവർ രജിസ്റ്റർ ഓഫീസിലേക്കാണ് പോവുക, അതിനി വേറെ എവിടെയെങ്കിലും ആയിട്ട് ഇവർ ഒരുമിച്ച് താമസിക്കുക ചെയ്യുക എന്നും നമുക്കറിയില്ല. എന്തായാലും ഇത് ഒറിജിനലാണോ എന്താണെന്ന് അറിയാനായിട്ട് ഇനി കുറച്ച് ദിവസം കൂടി നമുക്ക് കാത്തിരിക്കാം.
അപ്പോൾ നമ്മൾക്ക് നിർത്തല്ലേ ഇന്നത്തെ എപ്പിസോഡ് കുറച്ച് നീണ്ടുപോയി, കാര്യങ്ങൾ കുറച്ച് പറയാനുള്ള കാരണമാണ്, നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. ഓക്കെ, പിന്നെ ഈ വീഡിയോ തന്നെ നമുക്കൊരു മൂന്ന് വീഡിയോ നാല് വീഡിയോ ആക്കി ഇടുക ഇടാം, അതിലൊന്നും കാര്യമില്ല. ഉള്ളത് കാണുന്ന ആൾക്കാർക്കുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ച് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ thanks. By.